Celebrating 50 years. Majestic Jewellers.
ബസ് ചാർജ് മിനിമം 10 രൂപയാക്കിയേക്കും. ഈ മാസം 18നകം ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അന്തിമ തീരുമാനമെടുക്കും. ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനമെടുക്കാമെന്ന ഉറപ്പിലാണ് ബസ് ഉടമകൾ സമരത്തിൽ നിന്നും പിന്മാറിയത്.
ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ബസ്സുടമകളും സർക്കാരും ധാരണയിലെത്തിയതായാണ് സൂചന. ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നതടക്കം ബസ്സുടമകളുടെ ആവശ്യത്തിൽ അനുഭാവപൂർവ്വം തീരുമാനമെടുക്കാമെന്ന ധാരണയിലാണ് സമരം പിൻവലിക്കാൻ തിങ്കളാഴ്ചത്തെ ചർച്ചയിൽ ബസ്സുടമകൾ തീരുമാനിച്ചത്. ഇതനുസരിച്ച് ബസ് ചാർജ് 10 രൂപയാക്കാനാണ് സാധ്യത. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ തീരുമാനമായിട്ടില്ല. ഇക്കാര്യത്തിൽ തുടർ ചർച്ചകളുണ്ടാകും. ഈ മാസം 18നകം എല്ലാ ആവശ്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാമെന്നും സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇന്ധനവില കുതിക്കുന്ന പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ബസ്സുടമകളുടെ പ്രധാന ആവശ്യം. ഡീസൽ ഇന്ധന സബ്സിഡി നൽകുന്നതടക്കമുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ബസ്സുടമകൾ സമരം പ്രഖ്യാപിച്ചത്. മിനിമം ചാർജ് 8 രൂപയിൽ നിന്നും 12 രൂപയാക്കുക, കിലോമീറ്റർ നിരക്ക് നിലവിലെ 90 പൈസയിൽ നിന്നും 1 രൂപയാക്കി വർദ്ധിപ്പിക്കുക, കോവിഡ് കാലം കഴിയുന്നതുവരെ ബസ്സുകളുടെ വാഹന നികുതി പൂർണ്ണമായി ഒഴിവാക്കുക എന്നിവയാണ് സ്വകാര്യ ബസ്സുടമകൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ. കോവിഡ് പശ്ചാത്തലത്തിൽ 60% ബസ്സുകൾ മാത്രമാണ് നിരത്തിലിറക്കിയിട്ടുള്ളൂ. അതിൽ തന്നെ ആളുകളുടെ എണ്ണം വളരെ കുറവായതിനാൽ പ്രതിസന്ധിയിലാണെന്നും ബസ്സുടമകൾ പറയുന്നു.